എന്ത് കഴിക്കാൻ കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇവിടെ ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു, അത് വെച്ച് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാഴയില നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാഴയില രണ്ട് രണ്ട് പീസ് പറിച്ചെടുത്തു. ഇനി നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമെടുത്ത് ഞാൻ മാവൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ അടുപ്പിൽ കലം വെച്ചിട്ടുണ്ട്. ശർക്കര ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് കൊടുക്കുന്നുണ്ട് വേഗം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഇല മുറിക്കണേന്. തിളച്ച് വന്ന ശർക്കര പാനിയിലേക്ക് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ തേങ്ങ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇലയിൽ മാവ് തേച്ചിട്ട് അതിന്റെ ഉള്ളിലായിട്ട് ശർക്കര പീര കൂടി ഇട്ടിട്ട് ഇഡ്ഡലി ചെമ്പിലിട്ട് അടച്ചു വെക്കാം. തിളക്കുമ്പോൾ നമ്മുടെ അട റെഡിയായി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.
Super.